ഇനിയൊരു SFI നേതാവും സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് പോകില്ല. കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തിയ SFI സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീക്ക് സിദ്ധാർത്ഥിന്റെ അച്ഛനു മുൻപിൽ ഉത്തരം മുട്ടിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനി ആരും അങ്ങോട്ട് പോകരുതെന്നാണ് നിർദ്ദേശം. ഇടതുപക്ഷത്തിനെതിരായ വികാരം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നിറയുന്നതുകൊണ്ടാണിത്. 3 ദിവസം ഹോസ്റ്റൽ റൂമിൽ ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ ഭീകരമർദ്ദനം. ഇവരൊക്കെ മനുഷ്യരല്ലേ? ഒപ്പം പഠിക്കുന്ന കുട്ടിയോട് എങ്ങനെ സാധിച്ചു ഈ ക്രൂരകൃത്യം? സിദ്ധാർത്ഥന്റെ അച്ഛൻ നെടുമങ്ങാട് കുറുക്കോട് സ്വദേശി ജയപ്രകാശിന്റെ ഈ ചോദ്യം അനുശ്രീയെ ഞെട്ടിച്ചിരുന്നു. മറുപടി പറയാനുമായില്ല. സിദ്ധാർത്ഥിന്റെ അമ്മയെ കാണാനുള്ള അനുശ്രീയുടെ ശ്രമവും നടന്നില്ല. മുറിയുടെ വാതിലടച്ച് അനുശ്രീയെ ഒഴിവാക്കുകയായിരുന്നു അമ്മ. SFIയുടെ പകയാണ് തന്റെ കുട്ടിയെ കൊന്നതെന്ന് വീട്ടിലെത്തിയ SFI സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീക്ക് മുൻപിൽ നിറകണ്ണുകളോടെ അച്ഛൻ വിശദീകരിക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ആദ്യ ഭാഗം വായിച്ച് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എന്റെ മകനെ SFI unit സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പൈശാചികമായി പീഡിപ്പിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. ഇതിന്റെ video ദൃശ്യങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അഭ്യർത്ഥന മാനിച്ചാണ് പത്രങ്ങൾക്ക് കൊടുക്കാത്തത്. SFIയിൽ ചേരാൻ തയ്യാറായിരുന്നെങ്കിൽ അവനെ ഞങ്ങൾക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. ഇതായിരുന്നു അച്ഛൻ പറയുന്നത്. ഭീഷണി ഭയന്ന് മോന്റെ ഉറ്റ കൂട്ടുകാരും റൂംമേറ്റ്സും SFIയിൽ ചേർന്നു. അവരുടെ മുന്നിൽ നഗ്നനാക്കി കാലുകൾ ഇലക്ട്രിക് വയർ കൊണ്ട് ചുറ്റി വരിഞ്ഞ ശേഷം ബെൽറ്റിനടിച്ചു. ക്യാമ്പസിൽ ലഹരി ഉപയോഗത്തിനും അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സീനിയർ വിദ്യാർത്ഥി സിൻജോയാണ് പ്രധാന പ്രതി. ഇയാൾ SFI unit ഭാരവാഹിയാണ്. പഠനത്തിലും ഫോട്ടോഗ്രാഫിയിലും സംഘാടനത്തിലും പേരെടുത്ത മകനോട് സിജോയ്ക്ക് കടുത്ത പകയുണ്ടായിരുന്നു. വാലന്റൈൻസ് ദിനത്തിൽ സീനിയർ പെൺകുട്ടികൾ മകനോടൊപ്പം നൃത്തം വെച്ചത് സിൻജോയ്ക്കും കൂട്ടുകാർക്കും സഹിച്ചില്ല. മരണത്തെ തുടർന്ന് സിൻജോ ഉൾപ്പെടെ 12 പേരെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ ഇവരിൽ ഒരാൾ പോലും പ്രതിപട്ടികയിലില്ല. ഇതിനു പിന്നിൽ ഉന്നത ഇടപെടലുണ്ട്. കേസ് സത്യസന്ധമായി അന്വേഷിച്ച് മുഴുവൻ കുറ്റവാളികളെയും നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം. ജയപ്രകാശിന്റെ വാക്കുകൾക്ക് മുൻപിൽ SFI നേതാവിന് അടിതെറ്റി. സമാശ്വസിപ്പിക്കാനെത്തിയ SFI സംസ്ഥാന പ്രസിഡന്റിനോട് സിദ്ധാർത്ഥിന്റെ അമ്മ ഷീബ ഒരക്ഷരം പോലും ഉരിയാടിയില്ല. SFI കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്, ജില്ലാ സെക്രട്ടറി ആദർശ് SK, ജില്ലാ പ്രസിഡന്റ് നന്ദൻ എന്നിവരോടൊപ്പം ഇന്നലെ ഉച്ചയോടെയാണ് അനുശ്രീ സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.